ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോ അശ്വിനെ കാണാനില്ല എന്ന സത്യം ഇതുവരെയും ശ്രുതിയോ കുടുംബമോ അറിഞ്ഞിട്ടില്ല. അശ്വിൻ ഇപ്പോഴും ഒരു മീറ്റിംഗിലാണ്. അവിടെ മീറ്റിംഗെല്ലാം കഴിഞ്ഞ് അശ്വിൻ തിരിച്ചു വരും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അശ്വിൻ വലിയൊരു അപകടത്തിൽ പെട്ടിരിക്കുവാണ്. ആ അപകടത്തിൽ നിന്നും എങ്ങനെ ശ്രുതിക്ക് രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇത്രയും നാളും ബാർബി ഇപ്പോൾ അവിടെ മനോരമ വിചാരിച്ചിരുന്നത് പ്രീതിയാണ് എല്ലാ കുറ്റങ്ങളും ചെയ്യുന്നത്, പ്രീതി അത് ഒന്നും ശ്രദ്ധിക്കാതെ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീതിയാണ് എല്ലാവരും കുറ്റപ്പെടുത്താനായിട്ട് ശ്രമിച്ചത്, പ്രത്യേകിച്ച് ആകാശ്. പക്ഷേ ഇതെല്ലാം ബാർബി കാരണമാണ് ഇതെല്ലാം ഉണ്ടായത്, അല്ലെങ്കിൽ ബാർബിയാണ് ഇതെല്ലാം ചെയ്തത് എന്നുള്ള സത്യം, അങ്ങനെ ഒരു സംശയം മനോരമയ്ക്കുണ്ട്. അത് NKക്കും ഉണ്ടായിരുന്നു. അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് മനോരമ ഇത്രയും നേരം ശ്രമിച്ചത്. അങ്ങനെ ഒടുവിൽ മനോരമ കണ്ടുപിടിച്ചു. ബാർബിയുടെ റൂമിൽ നിന്ന് തന്നെ ആ ഫോട്ടോസ് മനോരമയ്ക്ക് കിട്ടി. അതില് ആ ഒരു ഫാമിലി ട്രീ ഉണ്ടാക്കാനായിട്ട് എടുത്ത എല്ലാ ഫോട്ടോസും പ്രീതി എല്ലാ ഫോട്ടോയിലും ഉണ്ട്. എന്നാൽ അത് എഡിറ്റ് ചെയ്ത ടൈമിൽ പ്രീതിയെ കട്ട് ചെയ്ത് മാറ്റിയതാണെന്ന് അവിടെ മനോരമയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അങ്ങനെ കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ ബാർബിയാണെന്ന് മനോരമ ഉറപ്പിച്ചു. പക്ഷേ അത് തെളിയണമല്ലോ, അത് കുറച്ചുകൂടി ഒന്ന് തെളിയണമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ബാർബിയെ നിരീക്ഷിക്കാനായിട്ട് മനോരമ ശ്രമിച്ചത്. അപ്പോൾ ആകാശ് രാവിലെ തന്നെ ഓഫീസിൽ പോകാനായിട്ട് റെഡിയായി നിൽക്കുമായിരുന്നു. പ്രീതി ഷർട്ട് തേച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരുന്നു. അപ്പൊ ആകാശിന് ഷർട്ടൊക്കെ കൊടുത്ത് ആകാശ് ഡ്രസ്സൊക്കെ ഇട്ട് പോകുന്ന ടൈമിൽ ബാർബി അവിടേക്ക് വന്നു. അപ്പോൾ ബാർബിയെ കണ്ട ഉടനെ തന്നെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ ആകാശ് പറഞ്ഞു, ബാർബി പേടിക്കണ്ട, ഞാൻ എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് തന്നെ നേരത്തെ ഞാൻ ജോലിയും കഴിഞ്ഞ് വരാം, നമുക്ക് എന്നിട്ട് പുറത്തൊന്ന് ഔട്ടിങ്ങൊക്കെ പോയി കറങ്ങി അടിച്ചിട്ടൊക്കെ വരാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലായിരുന്നു അവിടെ ആകാശ്. ബാർബി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോൾ തിരക്കിനിടയിൽ ആകാശ് പെട്ടെന്ന് റെഡിയായി പോകുന്ന ടൈമിൽ കൊണ്ടുപോവേണ്ട ഫയല് അവിടെ വെച്ച് മറന്നുപോയി. അതെടുത്ത് അപ്പോൾ ആകാശിന്റെ ഡ്രസ്സ് തേച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരുന്നു ഇത് പ്രീതി ശ്രദ്ധിച്ചത്. പെട്ടെന്ന് തന്നെ പ്രീതി ആ ഒരു ഇസ്തിരിപ്പെട്ടി സ്വിച്ചെല്ലാം ഓഫ് ചെയ്തിട്ട് ആ ഫയലും എടുത്തുകൊണ്ട് നേരെ ആകാശിന്റെ പിന്നാലെ ഓടി ആകാശിന് കൊണ്ടു കൊടുക്കാനായിട്ട് പോയതാണ്. ഈ സമയത്ത് ബാർബി പതുക്കെ വരികയും എന്നിട്ട് ആ ഒരു ഇസ്തിരിപ്പെട്ടി ഓണാക്കിയിട്ട് അത് വെച്ച് തന്നെ പ്രീതിക്ക് ഒരു വഴക്ക് കൊടുക്കാനായിട്ട് ബാർബി ശ്രമിച്ചു. ഈ സമയത്ത് മനോരമ ഇത് കാണുകയും ബാർബി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മനോരമ ഫോണിൽ ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ബാർബി പതുക്കെ ആ സ്വിച്ച് ഇട്ടു. സ്വിച്ച് ഇട്ടിട്ട് ഇസ്തിരിപ്പെട്ടി എടുത്ത് ആകാശിന്റെ ഡ്രസ്സിന്റെ മീതെ എടുത്ത് വെച്ചു. മീതെ എടുത്ത് വെച്ചപ്പോ കുറച്ച് കഴിയുമ്പോൾ എന്തായാലും അത് ചീത്തയാവുമല്ലോ. പെട്ടെന്ന് തന്നെ മനോരമ ദേഷ്യപ്പെട്ട് ബാർബി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ബാർബി സ്വിച്ച് ഓഫ് ചെയ്തു. എന്നിട്ട് ബാർബി, നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ, എനിക്കെല്ലാം അറിയാം. അന്ന് ഫാമിലി ട്രീയുടെ സമയത്ത് ഫോട്ടോ എടുത്തപ്പോൾ അതിൽ നിന്നും പ്രീതിയെ കട്ട് ചെയ്ത് മാറ്റിയതും അതിനുശേഷം നടന്ന എല്ലാ സംഭവങ്ങളും നീയാണ് ചെയ്തതെന്നും ആ ഫയലില്, ആകാശിന്റെ ഫയലില് മെഴുകുതിരി ഉരുക്കി ഒഴിച്ചതും പിന്നെ എനിക്ക് തരേണ്ട ഫോണ്, എനിക്ക് വാങ്ങിച്ചു തരാൻ ഇരുന്ന ഫോണ് നീ മനഃപൂർവ്വം കയ്യിൽ വാങ്ങാതെ അത് മനോരമയുടെ കയ്യിൽ, അത് പ്രീതിയുടെ കയ്യിൽ നിന്ന് തറയിലിട്ട് പൊട്ടിച്ചതും പിന്നെ ആ റൂമിൽ അലമാര തുറന്ന് അതിൻ്റെ അകത്ത് കയറിയിരുന്നതും അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും നീയാണ് ചെയ്തത് എന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. നീ എന്തിനാ ഇതൊക്കെ ചെയ്തത് എന്ന് ചോദിച്ചു. പെട്ടെന്ന് തന്നെ ബാർബി പൊട്ടിക്കരയാനായിട്ട് തുടങ്ങി. ബാർബിയെ സമാധാനിപ്പിച്ചതിന് ശേഷം മനോരമ പറഞ്ഞു, ഞാനിത് വേറെ ആരോടും പറയത്തില്ല, മോള് പറ, എന്തിനാ നീ ഇത് ചെയ്തേ, എന്തിന്റെ പിന്നിൽ എന്തിനാ, എന്താ കാരണം എന്ന് മനോരമ ചോദിക്കുകയും അത് സത്യസന്ധമായിട്ട് ബാർബി പറയുകയും ചെയ്തു. ഞാൻ വേറെ ഒന്നിനും ഇത് ചെയ്തതല്ല, എനിക്ക് ഒരു അബദ്ധം പറ്റിയതാണ്. ഞാൻ മുമ്പ് ഇവിടെ വരുമ്പോഴത്തേക്കും ആകാശേട്ടൻ എന്നോട് ഭയങ്കര സ്നേഹത്തോടെയായിരുന്നു, ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും എൻ്റെ പിന്നാലെ നടക്കും, അത്രത്തോളം എന്നോട് സ്നേഹം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്നോട് ആ സ്നേഹം ഇല്ല. എന്നോടിപ്പോൾ എന്നേക്കാൾ കൂടുതൽ പ്രീതി ആൻറ്റിയാണ് സ്നേഹിക്കുന്നത് എനിക്ക് തോന്നി. പ്രീതി ആൻറ്റിയോടാണ് ഭയങ്കരമായിട്ട് സ്നേഹം ആകാശേട്ടൻ കാണിക്കുന്നത്. അതുകൊണ്ട് എന്നെ ഒരുപാട് അവോയ്ഡ് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തതെന്നും ഞാൻ അതുകൊണ്ടാണ് പ്രീതി ആൻറ്റിക്ക് വഴക്ക് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് കൂട്ടിയതെന്ന് ബാർബി പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ മനോരമ ബാർബിയെ സമാധാനിപ്പിക്കുകയും മനോരമയും എനിക്കും കൂടി ചേർന്നിട്ട് ബാർബിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ഇത് ആരോടും പറയത്തില്ല എന്നും എന്നിട്ട് ബാർബി പറഞ്ഞ് അങ്ങനെയൊന്നും അതൊക്കെ തെറ്റാണ് എന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ ഇതേ സമയത്ത് മറ്റൊരു റൂമിൽ ഇതൊന്നും അറിയാതെ അശ്വിനെ കുറിച്ച് ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലാണ് ശ്രുതി. മുമ്പ് ശ്രുതി അവിടെ ഇരിക്കുമ്പോൾ അശ്വിൻ ആ ഒരു സോഫയിലിരുന്ന് തൻ്റെ കമ്പനിയിലെ വർക്കുകൾ ചെയ്യുന്നത് പോലെ ശ്രുതിക്ക് തോന്നി. അതിനുശേഷം ശ്രുതി പതുക്കെ അവിടെ പോയി കിടക്കുമ്പോൾ ആ തറയിൽ പോയി കിടന്ന സമയത്തും അശ്വിനൊപ്പം ശ്രുതി ഇരുന്നതും അവിടെ കിടന്നതും പിന്നെ അശ്വിൻ തൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചതും തന്നെ ഒരുപാട് കെയർ ചെയ്തതും അങ്ങനെ തുടങ്ങി അശ്വിനും ശ്രുതിയും വിവാഹം കഴിഞ്ഞതിന് ശേഷം ശ്രുതി സായിറാം കുടുംബത്തിൽ വന്ന ആ സമയം തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ശ്രുതി ആലോചിക്കുവാണ്. ഓരോ കാര്യങ്ങളും ഇങ്ങനെ ആലോചിച്ച് അശ്വിനെ കുറിച്ചുള്ള ആ ഒരു ഓർമ്മകൾ ശ്രുതിയുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുവാണ്. അതൊരിക്കലും മറക്കാനായിട്ട് ശ്രുതിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ശരി എനിക്ക് പറ്റുന്നില്ല, അങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് പൊട്ടിക്കരയുന്ന സമയത്ത് അഞ്ജലി വന്നു. അഞ്ജലി വന്നിട്ട് ശ്രുതിയെ സമാധാനിപ്പിച്ചു. കാര്യം ചോദിച്ചപ്പോൾ ചേച്ചി എനിക്ക് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, ഇത്രയും നാൾ എനിക്ക് ഇങ്ങനെ ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ അശ്വിൻ സാറിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, സാറിനൊപ്പമുള്ള ഓരോ നിമിഷവും ഞാൻ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞപ്പോഴാണ് അഞ്ജലി ശ്രുതിയെ സമാധാനിപ്പിക്കുകയും ശരി ഞാൻ എന്തായാലും അശ്വിനെ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോണിൽ കോൾ ചെയ്തു. എന്നാൽ വോയിസ് മെയിലാണെന്ന് മനസ്സിലാക്കിയ അഞ്ജലി ശ്രുതിയെ നീ എന്താ കുഞ്ഞാ വിളിക്കാത്തെ, അവൾ ഭയങ്കര സങ്കടത്തിലാണ്, ഇത്രയും നേരമായിട്ട് നീ വിളിക്കാത്തത് എന്താ, അതുകൊണ്ട് അവളെ വിളിക്കുകയും നീ എന്നിട്ട് അവളോട് സംസാരിക്കുകയും ചെയ്യണം, ഇത് ഈ ഒരു വോയിസ് കേട്ട ഉടൻ തന്നെ നീ അവളെ വിളിക്കണം എന്ന് അഞ്ജലി വോയിസ് മെയിൽ അയച്ചു. പേടിക്കണ്ട, ഉടൻ തന്നെ അശ്വിൻ വിളിക്കും എന്ന് അഞ്ജലി പറയുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞ് ബാൽക്കണിയിൽ പോയി നിന്നപ്പോഴെല്ലാം ശ്രുതിയുടെ മനസ്സിൽ വന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അശ്വിൻ സാറ് സാധാരണ ഇവിടെ നിന്ന് ബിസിനസ് മീറ്റിങ്ങിന് പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന ഉടനെ തന്നെ അഞ്ജലി ചേച്ചിയെ വിളിക്കും, എന്നിട്ട് എത്തിയ കാര്യങ്ങളൊക്കെ ചേച്ചിയോട് പറയും. പക്ഷെ ഇതുവരെയായിട്ട് ചേച്ചിയെ വിളിച്ചിട്ടില്ല. ഞാൻ വിളിച്ചതിന് ശേഷം എൻ്റെ കോൾ അങ്ങനെ അറ്റൻഡ് ചെയ്യാറുമില്ല. പിന്നെ പ്രത്യേകിച്ച് ഇന്ന് വരെ സാറ് എനിക്ക് അങ്ങനെ ഒരു വോയിസ് മെയിൽ ഇട്ടിട്ടില്ല. എനിക്ക് ഇപ്പോൾ വന്ന വോയിസ് മെയിൽ ഭയങ്കര ഒരു പ്രത്യേക എന്തോ ഒരു കാര്യം മിസ്സാവുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ആ വോയിസ് മെയിൽ ഇട്ടപ്പോൾ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ മറഞ്ഞിരിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. ഇതുവരെ അഞ്ജലി ചേച്ചിക്ക് വോയിസ് മെയിൽ ഇട്ടിട്ടില്ല, ചേച്ചിക്ക് ഒരു റിപ്ലൈ പോലും കോൾ വിളിക്കുകയോ മെസ്സേജ് ഇടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ചേച്ചി ഇതുവരെ ഇട്ട മെസ്സേജിന് റിപ്ലൈ പോലും കൊടുത്തിട്ടില്ല. എന്നാൽ എനിക്ക് ഇങ്ങനെ ഒരു വോയിസ് മെയിൽ ഇടുകയും എന്നിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുകയും ശ്രമിച്ചിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ എന്തോ ഉണ്ട്, എന്തൊക്കെയോ രഹസ്യങ്ങൾ മറഞ്ഞിരിക്കുന്നുണ്ടോ. അത് ആ രഹസ്യം എന്താണ്? അശ്വിൻ സാറിന് ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ? അതോ ഇനി മീറ്റിംഗ് നീണ്ടു നീണ്ടു പോകുന്നതാണോ? അതോ അപകടമാണോ? എന്താണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരികയും ഓടിപ്പോയി ശ്രുതി റൂമിൽ നിന്ന് ഫോൺ എടുക്കുന്ന ടൈമിൽ കോൾ കട്ടാവുകയും ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ അശ്വിന്റെ കോളാണ്. ശ്രുതി സംസാരിക്കാനായിട്ട് തുടങ്ങുമ്പോൾ തന്നെ കട്ടായി. എന്നാൽ അങ്ങോട്ട് വിളിച്ചിട്ട് കോൾ എടുക്കുന്നതുമില്ല. അപ്പോൾ ശ്രുതിക്ക് വീണ്ടും വീണ്ടും ടെൻഷൻ തോന്നി, എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലായി, എന്തൊക്കെയോ കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അതിൽ ഭയങ്കരമായിട്ട് വോയിസ് മെയിലാണ്, കോൾ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പോൾ എന്തൊക്കെയോ അപകടങ്ങൾ ശ്രുതിക്ക് തോന്നി. ആ ഒരു സത്യം കണ്ടുപിടിക്കാനായിട്ട്, എന്തുകൊണ്ട് അശ്വിൻ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നില്ല എന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്രുതി ശ്രമിക്കുവാണ്. ഈ സമയത്ത് മനോരമയും NKയും ബാർബിയും കൂടി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പ്രീതി ഇത് കേട്ടുകൊണ്ട് വന്ന് സംസാരിക്കുകയും എന്ത് പറ്റി, എന്തിനാ മോള് കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആരും ഒന്നും പറഞ്ഞില്ല. എന്നാൽ NK പറഞ്ഞു, പ്രീതി സിസ്റ്ററിനെ അറിയാമോ, അന്ന് നമ്മൾ ഫാമിലി ഫോട്ടോ എടുത്തില്ലേ, അന്ന് സിസ്റ്ററിന്റെ ഫോട്ടോ എങ്ങനെ പോയി എന്ന് അറിയാമോ എന്ന് പറഞ്ഞു തുടങ്ങിയതും മനോരമ NKയുടെ വായടപ്പിച്ചു. NK baby പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് NK പറയാൻ തുടങ്ങിയതിൽ മിണ്ടാതിരിക്കാനായിട്ട് പറയുകയും, മാത്രമല്ല പ്രീതിയോട് ജോലിയില്ലേ, നിനക്കിവിടെ ഒന്നും ചെയ്യാനില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും വഴക്ക് പറയുന്നത് പോലെ വഴക്ക് പറഞ്ഞ് ആ റൂമിൽ നിന്ന് ഓടിക്കാനും ശ്രമിച്ചു. അങ്ങനെ ഒന്നും മിണ്ടാതെ പ്രീതി ഇറങ്ങി പോകുമ്പോൾ ബാർബിക്ക് തോന്നി, പ്രീതി ആൻറ്റിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനായിട്ട് ബാർബിക്ക് തോന്നി. അങ്ങനെ പ്രീതി പോകുമ്പോൾ പ്രീതിയുടെ കൈ പിടിച്ച് നിർത്തുകയും എന്നിട്ട് പ്രീതിയോട് സോറി പറഞ്ഞു. എന്തിനാന്ന് ചോദിച്ചപ്പോഴാണ് ഇത്രയും നാളും എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഇപ്പോ ആകാശേട്ടൻ പ്രീതി ആന്റി വഴക്ക് പറഞ്ഞതിന് എല്ലാത്തിനും കാരണം ഞാനാണ്. ആ ഒരു മെഴുകുതിരി ഉരുക്കി ഒഴിച്ചതും ഫോണ് തറയിൽ വീണ് പൊട്ടിയതും അലമാരയിൽ കയറി ഒളിച്ചിരുന്നതും അങ്ങനെ തുടങ്ങി ഇതുവരെ പ്രീതി ആന്റിക്ക് വഴക്ക് കിട്ടാനുള്ള എല്ലാ കാരണങ്ങളും ഉണ്ടാക്കിയത് ഞാനാണെന്നും എന്നാൽ അത് എന്തിനാ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ ആകാശേട്ടൻ എന്നോടുള്ള ഇഷ്ടം കുറയുമെന്ന് പേടിച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞു. എന്നാൽ അതൊക്കെ കേട്ടപാടെ തന്നെ എല്ലാവരും മനോരമ പോലും പ്രതീക്ഷിച്ചില്ല പ്രീതിയുടെ ആ ഒരു പെട്ടെന്നുള്ള മാറ്റം. പ്രീതി പറഞ്ഞത്, മോൾ എന്തിനാ സങ്കടപ്പെടുന്നേ, അത് സ്വാഭാവികമല്ലേ. ആകാശേട്ടന്റെ മിസ് ബി ആവാനായിട്ട് ബാർബിക്ക് മാത്രമേ പറ്റത്തുള്ളൂ, വേറെ ആർക്കും പറ്റത്തില്ല. കാരണം അത്രത്തോളം ധൈര്യവും അത്രത്തോളം ഒരു ഭയങ്കര ഒരു ധൈര്യമുള്ള പെൺകുട്ടിയാണ് ബാർബി എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്ന എല്ലാ കാര്യങ്ങളും സ്മാർട്ടാണ്. അത്രയും വരാനായിട്ട് എനിക്കൊരിക്കലും സാധിക്കത്തില്ല. അതുകൊണ്ട് മോള് പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ആകാശേട്ടനോട് ഇവിടെ ആരും ഒന്നും പറയത്തില്ല, ആരും പറയത്തില്ല, ഇത് നമ്മളുടെ ഇടയിലുള്ള രഹസ്യമായിരിക്കും എന്ന് പറഞ്ഞ് ബാർബിയെ സമാധാനിപ്പിക്കുന്നത് കണ്ടപ്പോൾ എല്ലാവർക്കും, മനോരമയ്ക്കും എനിക്കൊക്കെ ഒരുപാട് സന്തോഷം തോന്നി. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുവാണ്. എന്നാൽ എന്തൊക്കെ ഇനി സംഭവിക്കാം? അശ്വിന് എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ടാവുമോ എന്നുള്ള ഒരു ടെൻഷൻ, ഒരു സംശയം ശ്രുതിക്കുണ്ട്. ആ ഒരു സംശയത്തിൽ നിന്ന് തന്നെ, ആ സംശയത്തിൽ നിന്ന് തന്നെ അശ്വിന് അപകടം സംഭവിച്ചെന്നും അങ്ങനെ ആ വലിയൊരു അപകടത്തിൽ നിന്നും അശ്വിനെ രക്ഷിക്കാനായിട്ടും ശ്രുതിക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.